ഹലോ ഡിയേഴ്സ്, നാളെ Sreenarayana Guru Open University second semester PG വിഭാഗം വിദ്യാർത്ഥികളുടെ Foundational Skills for Research and Writing എന്ന പേപ്പറിന്റെ പരീക്ഷ നടക്കുകയാണ്. മറ്റുള്ള എക്സാമുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് openbook രീതിയിലാണ് ഈ ഒരു എക്സാം നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ഇറക്കിയിട്ടുള്ള ഇൻവിജിലേറ്റേഴ്സിനും അതുപോലെ സ്റ്റുഡൻസിനൊക്കെ ഇറക്കിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ് ഇവിടെ പറയുന്നത്. ഒരു ഓപ്പൺ ബുക്കാണ് എന്ന് കരുതി നമുക്ക് തോന്നിയ പോലെ അത് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അതിനും ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ഈ openbook ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എക്സാമിന്റെ സമയം മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി 10 മണി മുതൽ 1:15 വരെയുണ്ട്. റെഫറൻസിനായിട്ട് നമുക്കെന്താണ് ഒരു 15 മിനിറ്റ് അധിക സമയം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു റെസ്ട്രിക്റ്റഡ് രീതിയിലുള്ളൊരു openbook പരീക്ഷയാണ് നടക്കുന്നത്. അതുകൊണ്ട് നമുക്കതിൽ നമ്മുടെ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ, ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഈ സെക്കൻഡ് സെമസ്റ്ററിന്റെ ഈ ഒരു പുസ്തകം മാത്രമാണ് നമുക്ക് റെഫറൻസിനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത്. അല്ലാതെ അതിലുള്ള വേറെ ഏതെങ്കിലും തരത്തിലുള്ള പേപ്പറുകളോ മറ്റൊന്നും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവരേണ്ടത് ഈ പരീക്ഷ എഴുതുന്നവരുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ അത് പരീക്ഷാ കേന്ദ്രത്തിൽ നിന്ന് വിതരണം ചെയ്യുന്ന ഒന്നല്ല. openbook ആയതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണ്, സ്മാർട്ട് വാച്ച് തുടങ്ങിയിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളൊന്നും തന്നെ പരീക്ഷകളിൽ അനുവദനീയമല്ല. അപ്പോൾ കൃത്യമായിട്ട് ചോദ്യങ്ങൾ വായിച്ച് നിങ്ങൾക്ക് പുസ്തകം റെഫർ ചെയ്യണമെങ്കിൽ അത് റെഫർ ചെയ്യാവുന്നതാണ്. അല്ലാതെ മറ്റുള്ള തരത്തിലുള്ള സംസാരങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പേപ്പറുകളോ മറ്റോ ഉപയോഗിച്ച് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ openbook ആദ്യമായിട്ട് എഴുതുന്നവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് അതിന്റെ മോഡൽ റെഫറൻസിന് മാത്രമായിട്ട് ബുക്ക് തുറന്ന് നോക്കുക. അതാണ് ഏറ്റവും നല്ലത്. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. Thank you.